ഇതാണ് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം എന്ന തീർത്ഥാടന കേന്ദ്രം. പരിശുദ്ധ കന്യക മാതാവ് ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അന്നേ മുതൽ ഇന്നേ വരെ ഈ ദേവാലയം ഒരു തീർത്ഥാടന കേന്ദ്രമായി രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. മാതാവിൻ്റെ ചൈതന്യം, ശക്തി ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എല്ലായ്പ്പോഴും വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ള തെളിവാണ് ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ. അവരിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ യാതൊരു വ്യത്യാസവും കൂടാതെ അനേകായിരങ്ങൾ ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് വരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൃപാസനം റിട്രീറ്റ് സെൻറ്ററിൻ്റെ മുൻവശത്തെ ഹാളിൽ നിന്ന് കൃപാസനം ആദ്യമായി ഉടമ്പടി എടുക്കാൻ വരുന്നവർ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി മാതാവിൻ്റെ രൂപം വഹിച്ച മുത്തുക്കുടയും ധൂപവും മണിയും വിളക്കും ആയി പോകുന്ന ആ പ്രദക്ഷിണത്തെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ കൃപാസനം ഉടമ്പടി പേടകത്തിൻ്റെ അവിടെ ചെന്ന് കൃപാസനം തൈലം 7 നിലവിളക്കുകളിൽ ഒഴിച്ച് കത്തിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലി ഉടമ്പടി എടുക്കും. അതിനുശേഷം അവർ എഴുതിയിട്ടുള്ള 6 നിയോഗ ഉടമ്പടികൾ ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് കൃപാസന മാതാവിനെ തൊട്ടു വണങ്ങി നമസ്കരിച്ച് പോകുന്നതോടെയാണ് ഉടമ്പടി പൂർത്തിയാകുന്നത്. പിന്നീട് ഉടമ്പടി ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഉടമ്പടി വെറുതെ എടുത്തതുകൊണ്ട് മാത്രമായില്ല, ഉടമ്പടിയിൽ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ യേശുവിനെ പുനരുത്ഥാനം വഴി ഉയർപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു സത്യം അത് നമ്മൾ ഏറ്റുപറയുകയാണ്. യേശു ഇന്നും ജീവിക്കുന്നു. മാതാവ് യേശുവിലൂടെ അനേകം അത്ഭുതങ്ങൾ നമുക്കായി നേടിത്തരുന്നു എന്നുള്ള സാക്ഷ്യമാണ് ഇവിടെ ഓരോ ദിവസവും കേൾക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും. അനേകായിരങ്ങളാണ് ഈ മണ്ണിൽ സ്പർശിച്ചു പോയിട്ടുള്ളത്. അത്രമാത്രം ചൈതന്യം തുളുമ്പുന്ന ഈ പുണ്യഭൂമിയിലേക്ക് ഏവർക്കും സ്വാഗതം ഞാൻ ചെയ്തുകൊണ്ട് പറയുകയാണ്. കാരണം ഇവിടെ വരുന്നവരിൽ ആരും നിരാശരായി പോകേണ്ടി വന്നിട്ടില്ല. അവരിൽ രോഗങ്ങളുള്ളവരുണ്ട്, വിസ തടസ്സങ്ങളുള്ളവരുണ്ട്, സാമ്പത്തിക തകർച്ചകളുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അനേക മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഇവരെല്ലാവരും ഇവിടെ വരുമ്പോൾ സമക്കാരാണ്. അവരുടെ എല്ലാവരുടെയും ഈ ദുരിതങ്ങൾ, ദുഃഖങ്ങളെല്ലാം മാറ്റി സന്തോഷപ്രദമാക്കാൻ കൃപാസന മാതാവിന് ശക്തമായ ഒരു മാധ്യസ്ഥ ശക്തിയുണ്ട് എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇവിടെ വന്നു ചേർന്ന ആയിരങ്ങളുടെ സാക്ഷ്യങ്ങൾ. ഇത് കൃപാസനം നേർച്ച വസ്തുക്കൾ വാങ്ങുവാനുള്ള കൗണ്ടറാണ്. ഇവിടെ നിന്ന് കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ, തിരി, കൊന്ത, ജപമാല, കാശുരൂപം, ബൈബിൾ തുടങ്ങിയവയെല്ലാം ഈ ഭാഗത്ത് നിന്നാണ് കിട്ടുക. ഇവിടെ 3-4 കൗണ്ടറുകളുണ്ട്. ഈ കൗണ്ടറുകളിലെല്ലാം തന്നെ വെഞ്ചരിച്ച കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കും. തേൻ, ഉപ്പ്, അങ്ങനെയുള്ള എല്ലാം ഇവിടെ ആണ് ലഭിക്കുക. ഇതാണ് മുൻവശത്തെ ഹാള്. ഈ ഹാളിലാണ് പരിശുദ്ധ മാതാവിൻ്റെ ഒരു വലിയ തിരുസ്വരൂപമുണ്ട്. അവിടെ നിന്നാണ് കൃപാസനം ഉടമ്പടി എടുത്തവർ. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഒരു ക്ലാസ് ഉണ്ട്. ഉടമ്പടി എടുക്കും മുമ്പ് ടോക്കൺ എടുത്ത് ഒരു ക്ലാസ് കൂടണം. ആ ക്ലാസ്സിൽ ഉടമ്പടി എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് അതിൻ്റെ നടപടിക്രമങ്ങൾ എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായി വിസ്തരിച്ചതിന് ശേഷമാണ് മെയിൻ ഹോളായ മുന്നിലോട്ട് വരുന്നത്. അവിടെ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ നിന്നും പ്രാർത്ഥിച്ചതിന് ശേഷമാണ് മാതാവിൻ്റെ ചെറിയ രൂപം കൈകളിലേന്തി കൃപാസനം ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇത് മെയിൻ ഹാളിൽ നിന്ന് ധ്യാനം നടക്കുന്ന ഹാളിലേക്കുള്ള ഒരു ചെറിയ ഒരു ഇടവഴിയാണ്. ധാരാളം ഭക്തജനങ്ങൾ തങ്ങളുടെ ഊഴം കാത്ത് അവിടെ നിൽക്കുന്നുണ്ട്. കൃപാസനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുവാനായിട്ട് മുൻപ് ഉടമ്പടി ഒരു തവണ പുതുക്കിയെങ്കിൽ മാത്രമേ കാണാൻ പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എല്ലാ ദിവസവും ജോസഫ് അച്ഛനെ കാണാൻ സാധിക്കും. അതിനു മുൻപായിട്ട് അതിനു വേണ്ടി ടോക്കൺ കൊടുക്കുന്നൊരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിലിരിക്കുന്ന അച്ഛനോട് നമ്മൾ നമ്മുടെ ആവശ്യം പറയണം. ആ ആവശ്യം അത്യാവശ്യമാണെന്ന് ആ അച്ഛന് തോന്നിയാൽ മാത്രമേ അദ്ദേഹം ടോക്കൺ ജോസഫ് അച്ഛന് തരികയുള്ളൂ. അപ്പോൾ നമുക്ക് ജോസഫ് അച്ഛനെ കാണാനും ജോസഫ് അച്ഛൻ്റെ പ്രത്യേക കൈവയ്പ് ആശീർവാദം വഴി നമുക്ക് അനുഗ്രഹം പ്രാപിക്കാൻ കഴിയും. അതുപോലെ തന്നെയായിരുന്നു മുൻപ് എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ദിവസവും നമുക്ക് ഉടമ്പടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. മുൻപ് ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ആ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്കും പ്രത്യേക സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ദിവസവും നമുക്ക് കൃപാസനത്തിലേക്ക് കടന്നു വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോകാവുന്നതാണ്.
ഇവിടെ ഇച്ഛിക്കുന്നവർക്ക് താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കും. വീണ്ടും വീണ്ടും കർത്താവ് കരുണ കാണിച്ച് പരിപാലിക്കുന്ന ഒരു സഹോദരനെയും കുടുംബത്തെയാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നതിൻ്റെ വലത്ത് ഭാഗത്ത് ആൾക്കാർ കൂടി നിൽക്കുന്നത് കാണാം. അവിടെയാണ് നമുക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനുള്ള ടോക്കൺ ലഭിക്കുന്നത്. അവിടെ ഒരു അച്ഛൻ ഇരിക്കുന്നുണ്ട്. ആ അച്ഛനോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുക. നമുക്ക് മാരകമായ അസുഖങ്ങളുണ്ട്, അല്ലെങ്കിൽ മാരകമായ തകർച്ചകളുണ്ട്, അല്ലെങ്കിൽ വിസ തടസ്സങ്ങളുണ്ട്, കാര്യമായ
ഇനി അപ്പുറത്തേക്കൊന്നും നമ്മൾ എന്നൊക്കെയാണ് ഡോക്ടർമാർ പറഞ്ഞത്.
വിഷമതകളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ അതിനനുസരിച്ചാണ് നമുക്ക് ടോക്കൺ തരിക.
നമ്മൾ നോക്കുക. അതിനുശേഷം പറയുക,
അതിനുശേഷം നമുക്ക് വലിയ അച്ഛനായ ജോസഫ് അച്ഛനെ കാണാനായിട്ട് സാധിക്കും.
ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ജപമാലയിൽ നടന്ന് പങ്കെടുത്തു.
അനേകായിരങ്ങൾ കൃപാസനത്തിലേക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണം അവിടെ മാതാവ് ദിവസവും അനേകായിരങ്ങൾക്ക് തൻ്റെ ഭക്തി ചൈതന്യം
രണ്ട് കാലുകൾ
ഉടമ്പടിയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. തൻ്റെ പ്രിയപുത്രനെ സ്നേഹിക്കുന്നവർക്ക്
സൗഖ്യപ്പെട്ട് ഈ
മാതാവ് മാധ്യസ്ഥം വഹിച്ച് അവരുടെ ഉടമ്പടിയെ വേഗത്തിലാക്കുന്ന ഒരു പ്രക്രിയയാണ്. ഉടമ്പടി സഞ്ചാരി മാതാവ് കൂടിയാണ്. ലോകത്തിൻ്റെ ഏത് കോണിലുള്ളവർക്കും മാതാവിനെ വിളിച്ചപേക്ഷിക്കാം. മാതാവ് അവിടെ സഞ്ചരിച്ച് എത്തുന്നു എന്നുള്ളതാണ് പല സാക്ഷ്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ അത്ഭുത രൂപം. അത് ഹോളിൻ്റെ വലത്ത് ഭാഗത്തായിട്ട് ഉടമ്പടി പുതുക്കാനും ഉടമ്പടി എടുക്കാനുള്ള കൗണ്ടറിൻ്റെ ആ ഭാഗത്തായിട്ട് ആ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് മാതാവിനെ കണ്ടു വണങ്ങി പ്രാർത്ഥിച്ചു പോകാവുന്നതാണ്. ആ മാതാവിൻ്റെ രൂപത്തിന് താഴെ വെഞ്ചരിച്ച മണ്ണും നമുക്ക് ലഭിക്കും. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തെ ഒരു കിണറാണ്. ആ കിണറിൽ ഇപ്പോഴും വെള്ളമുണ്ട്. ആ വെള്ളം തീർത്ഥജലമായിട്ടാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്ന വഴി അനേകം പേർക്ക് രോഗസൗഖ്യങ്ങളും മറ്റും ലഭിക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങളുണ്ട്.
മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തെ കിണറാണ്. ആ കിണർ ഈ കൽഭരണിക്ക് താഴെയാണ്. കൽഭരണി സൂചിപ്പിക്കുന്നത് മാതാവ് ആദ്യമായി യേശുവിനോട് പ്രത്യക്ഷം അത്ഭുതം നടത്താനായിട്ട് ആവശ്യപ്പെട്ട ഒരു സന്ദർഭത്തെ സൂചിപ്പിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ആദ്യമായി അമ്മ യേശുവിനോട് അത്ഭുതം പ്രവർത്തിക്കാൻ പറഞ്ഞത് ആ സന്ദർഭത്തിലാണ്. അപ്പോഴാണ് യേശു 6 കൽഭരണിയിൽ വെള്ളം നിറയ്ക്കാൻ പറയുകയും അവ ശുദ്ധമായ വിശിഷ്ടമായ വീഞ്ഞാക്കി യേശു അത്ഭുതം ആദ്യമായി പ്രവർത്തിച്ചത്. യേശു അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയമായിട്ടില്ലായിരുന്നു. എന്നിട്ട് പോലും തൻ്റെ മാതാവിൻ്റെ മുമ്പിൽ ആ മകനെ അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ആ ഒരു സത്യമായ വസ്തുതയാണ് ഇവിടെ ആ കൽഭരണിയുടെ രൂപത്തിൽ നമുക്ക് ഒരു പ്രതീകാത്മകമായിട്ട് കാണിച്ചു തരുന്നത്. ധാരാളം പേർ ദിനം പ്രതി എന്നോണം വന്നുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു പോകുന്നു. ചിലർ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ തങ്ങളുടെ ദുഃഖങ്ങളും വിഷമതകളും മാതാവിൻ്റെ മുമ്പിൽ ഇറക്കി വയ്ക്കുവാനായിട്ട് വരുന്നവർ അനവധിയാണ്. ഞാൻ കൃപാസന മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്ക് കടന്നു. ഇനി എനിക്ക് എൻ്റെ നാട്ടിലേക്ക് പോകണം. അതിനായിട്ട് ഞാൻ കൃപാസനം മണ്ണിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇനി എനിക്ക് ട്രെയിൻ പിടിച്ച് എൻ്റെ നാട്ടിലേക്ക് പോകണം. അതിനുള്ള ഒരുക്കത്തിലാണ്. ഒരു നിമിഷം കൂടി ഞാൻ കൃപാസനം മാതാവിനെ ഒന്ന് കണ്ടതിന് ശേഷം പ്രാർത്ഥിച്ച് വണങ്ങി ഞാൻ മടങ്ങുകയാണ്. വീണ്ടും ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.